പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. ഒരു കഥ കേൾക്കൂ, അടിമത്തം തുലയട്ടെ. കഷ്ടം, ഈ ദുഷ്ടന്മാർ വന്നതിൽ പിന്നെ സ്വസ്ഥതയും സമാധാനവും അറിഞ്ഞിട്ടില്ല. നമ്മളെ പോലെയുള്ളവരെ പരമാവധി ദ്രോഹിക്കാനാണ് ഇവരുടെ ഉന്നം, ചിമ്പുക്കരടി പറഞ്ഞു. പതുക്കെ പറ, അവരുടെ ആളുകൾ ചുറ്റുപാടും കറങ്ങി നടക്കുന്നുണ്ട്, ലംബുക്കുരങ്ങൻ സ്വരം താഴ്ത്തി പറഞ്ഞു. നമ്മുടെ സിംഹേന്ദ്രൻ ഭരിച്ചിരുന്നപ്പോൾ എന്തൊരു സുഖമായിരുന്നു. എത്ര നന്മയുള്ള ഭരണാധികാരിയായിരുന്നു അദ്ദേഹം, ആമ മുത്തശ്ശി സങ്കടത്തോടെ പറഞ്ഞു. അകലക്കാട്ടിൽ നിന്ന് വന്നെത്തിയതാണ് ബ്രിട്ടോ കടുവ. കാട്ടിലെ ക്രൂരന്മാരായ ഫോക്സൻ കുറുക്കനെയും വൂളൻ ചെന്നായയെയും കൂട്ടാളികളെയും കൂട്ടി എന്തൊക്കെയോ സൂത്രവിദ്യ കാണിച്ച് സിംഹേന്ദ്രനെ അധികാരത്തിൽ നിന്ന് ചതിയന്മാർ പുറത്താക്കി. എതിർക്കുന്നവരെ വകവരുത്താൻ ഒരു വലിയ ഗുണ്ടാസംഘം തന്നെ അവർക്കുണ്ട്. സ്വയം കാടിൻ്റെ പ്രസിഡന്റായി അധികാരമേറ്റ് കുറേ ശിങ്കിടികളെ ചുറ്റുപാടുമുള്ള പ്രദേശങ്ങളുടെ ഭരണത്തലവന്മാരാക്കി കാട് കൊള്ളയടിക്കുകയാണ് പണി. അങ്ങനെയിരിക്കെ വർഷങ്ങൾക്ക് മുമ്പ് കാട് വിട്ടുപോയ ധർമ്മൻ കരടി അവിടെ എത്തി. സാധുമൃഗങ്ങൾ കൂട്ടം ചേർന്ന് ധർമ്മേട്ടനോട് സങ്കടം പറഞ്ഞു. കരുത്തനും ബുദ്ധിമാനുമായ ധർമ്മൻ പഴയ പരിചയക്കാരെ വിളിച്ചുകൂട്ടി. അവരോട് പറഞ്ഞു, പുതിയ തലമുറയെ രഹസ്യമായി കൂട്ടം ചേർത്ത് പല പദ്ധതികളും തയ്യാറാക്കണമെന്ന്. ആദ്യഘട്ടമെന്ന നിലയിൽ കരുത്തരായ മൃഗങ്ങളെ കൂട്ടുചേർത്ത് ബഹുമൃഗ മുന്നേറ്റ ജാഥ നടത്തി. ബ്രിട്ടോ എന്നൊരു ക്രൂരനും കൂട്ടുകാരുമുടനെ ഈ കൂടൊഴിഞ്ഞു പോവുക, കാടുവിട്ടു പോവുക, കൂടൊഴിഞ്ഞു പോവുക, കാടുവിട്ടു പോവുക. നിരവധി മൃഗങ്ങൾ മുദ്രാവാക്യം ഏറ്റുവിളിച്ചു. അപകടം മണത്തറിഞ്ഞ ബ്രിട്ടോയും കൂട്ടുകാരും ഗുണ്ടാസംഘങ്ങളെ ചേർത്ത് അവരെ അടിച്ചമർത്തി. പലർക്കും സാരമായ മുറിവുകൾ പറ്റി. പക്ഷേ മുറിവുകൾ അവരുടെ സമരത്തിന് കരുത്താവുകയാണ് ചെയ്തത്. വലിഞ്ഞു കേറി വന്നതാം വരത്തന്മാരെ സൂക്ഷിച്ചോ, കാട്ടിലുള്ള ഞങ്ങളെ തോൽപ്പിച്ചിടാൻ നോക്കണ്ട. ധർമ്മൻ കരടി വിളിച്ചു പറഞ്ഞ മുദ്രാവാക്യങ്ങൾ ഒന്നിനു പിന്നാലെ ഒന്നായി മൃഗങ്ങൾ ഒത്തുകൂടി ഏറ്റുവിളിച്ചു.
കാടുവിട്ടു പോവുക ക്രൂരരാ മൃഗങ്ങളെ, നന്മയുള്ള കാടിനെ ചീത്തയാക്കും ദുഷ്ടരെ, കാടുവിട്ടു പോവുക. അവർ സിംഹേന്ദ്രനെ മുന്നിൽ നിർത്തി പടനയിച്ചു. കൊമ്പനാനകളും കാട്ടുപോത്തുകളും കരടികളും ഉൾപ്പെടെയുള്ളവർ ഒത്തുചേർന്ന് ബ്രിട്ടോയുടെ താവളം വളഞ്ഞു. കടുവയും കൂട്ടുകാരും ഭയന്ന് വാലിൽ തീ പിടിച്ച പോലെ ഓടി. മേലാൽ ഈ കാട്ടിൽ കാലുകുത്തിപ്പോകരുത് എന്ന നിർദ്ദേശത്തോടെ ചതിയന്മാരെ പറപ്പിച്ചു. അവർ ഒരുമിച്ച് സിംഹേന്ദ്രന് അധികാരം കൈമാറി. അദ്ദേഹം പറഞ്ഞു, കരടിയപ്പൂപ്പ, അങ്ങ് എന്നോടൊപ്പം ഈ കാട് ഭരിക്കാൻ ചേരണം, നന്മയോടെ. ചെറുചിരിയോടെ കരടി പറഞ്ഞു, അധികാരവും ഭരണവും എന്റെ മേഖലകളല്ല. സാധാരണ മൃഗങ്ങളോടൊപ്പം ഞാൻ എന്നും ഉണ്ടാവും. താങ്കൾ ഉൾപ്പെടെ ആര് തിന്മയിലേക്ക് വഴുതി വീണാലും തിരുത്താനുള്ള കരുത്തോടെ. അത് കേട്ട് മൃഗങ്ങൾ ആർത്തു വിളിച്ചു, ധർമ്മൻ കരടി അപ്പൂപ്പൻ ആയുസോടെ വാഴട്ടെ, സിംഹേന്ദ്രകുമാരൻ കാടുവാഴട്ടെ. അങ്ങനെ സത്യവും ധർമ്മവും നീതിയും നിറഞ്ഞ ഭരണം കാട്ടിൽ നിലവിൽ വന്നു. കാട്ടുമൃഗങ്ങൾ സന്തോഷത്തോടെ ആർത്തു വിളിച്ചു, സിംഹേന്ദ്രകുമാരൻ കാടുവാഴട്ടെ.